ഒരു വ്യക്തി നിരന്തരമായി സമ്മർദ്ദങ്ങൾ സഹിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ സ്നേഹത്തിൻ്റെയും സഹാനുഭൂതിയുടെയും എല്ലാ കണികകളും ചുരുങ്ങി മൃത്യുഅടഞ്ഞു പോവുകയും ആ വ്യക്തിയുടെ ഉള്ളിൽ വെറുപ്പിൻ്റെയും പ്രതികാരത്തിൻ്റെയും ഭാവങ്ങൾ ഉണരുവാൻ തുടങ്ങുകയും ചെയ്യും. സമ്മർദ്ദങ്ങൾ തീർച്ചയായും മനുഷ്യനിലെ മൃഗീയ വാസനകളെയും ആസുരീയ വാസനകളെയും ഉണർത്തുന്ന വികാരങ്ങളായി പരിണമിക്കും. അതുകൊണ്ടൊരു വ്യക്തിയുടെ പ്രഥമമായ ഉത്തരവാദിത്വമാണ് സ്വയം അമിതമായി സമ്മർദ്ദങ്ങൾ സഹിക്കാതിരിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യൻ അമിതമായി ദുഃഖം സഹിക്കുകയാണെങ്കിൽ ആ ദുഃഖം പിന്നീട് ആ വ്യക്തിയുടെ മൂല്യങ്ങളുടെ അഗ്നിയെ നശിപ്പിക്കുന്ന ജലമായി പരിണമിക്കും. അങ്ങനെ ആ വ്യക്തിയുടെ മൂല്യച്യുതിക്കത് കാരണമാകും. ഇത്തരത്തിലുള്ള വ്യക്തികൾ സമൂഹത്തിന് അപകടകാരികളായി ഭവിക്കും. ഇനി അഥവാ തിരിച്ചു പ്രതികരിക്കുവാനോ സമ്മർദ്ദങ്ങളെ ചോദ്യം ചെയ്യുവാനോ കഴിവില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും അത്തരത്തിലുള്ള അനവധി വ്യക്തികൾ കൂടിച്ചേരുന്ന ഒരു വലിയ സമൂഹമുണ്ടായി മാറുകയും ആ വലിയ സമൂഹം ആരാണോ അവരെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നത് അവർക്കെതിരെ തിരിയുകയും സമൂഹം രണ്ട് തട്ടായി പോരാടി നാമാവശേഷമാവുകയും ചെയ്യും. ഇങ്ങനെയാണ് ഘോരയുദ്ധങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിനാൽ ഒരു വിധേനയും മനുഷ്യരെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന പ്രവൃത്തികൾ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ഉചിതം. ഇനി അഥവാ നാം സമ്മർദ്ദത്തിലാഴ്ന്നു പോകുന്നുണ്ട് എന്ന് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ ആ സമ്മർദ്ദത്തിന്റെ സാഹചര്യത്തെ വലിച്ചെറിഞ്ഞ് അതിൽ നിന്ന് പുറത്തു കടക്കുന്നതാണ് ഉചിതം. എന്തുകൊണ്ടെന്നാൽ സമ്മർദ്ദങ്ങൾ ഏതു വിധേനയും വ്യക്തിക്കോ അല്ലെങ്കിൽ സമൂഹത്തിനോ ഭാവിയിൽ വലിയ ഭവിഷ്യത്താണ് ഉണ്ടാക്കുക. അതുകൊണ്ട് സമ്മർദ്ദം നൽകുന്ന വ്യക്തിയും സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തിയും ഒരേപോലെ സമ്മർദ്ദങ്ങളെ അവസാനിപ്പിക്കുവാൻ ബാധ്യതയുള്ളവരാണെന്ന് തിരിച്ചറിയൂ. ഈ വിഷയത്തെക്കുറിച്ച് ചിന്തനം ചെയ്തു നോക്കിയാലും.